Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. വികസിത ഇന്ത്യ സൃഷ്ടിക്കപ്പെടണമെങ്കിൽ രാജ്യത്തെ മുഴുവൻ സമുദായങ്ങൾക്കും ഒരുപോലെ സാമ്പത്തികമായും സാമൂഹികമായും വളരാനുള്ള നടപടികളാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അവലംബിക്കേണ്ടതെന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. ഇതിനാവശ്യമായ നിർദ്ദേശങ്ങളാണ് രാഷ്ട്രീയ പാർട്ടികൾ നൽകേണ്ടതെന്നും ആർച്ച് ബിഷപ്പ് വ്യക്തമാക്കി. കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത കമ്മിറ്റിയുടെ വാർഷിക സമ്മേളനവും നേതൃത്വ സംഗമവും പഠന ശിബിരവും Thalassery San Jose metropolitan school ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മാർ ജോസഫ് പാംപ്ലാനി. കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത പ്രസിഡന്റ് ടോണി ജോസഫ് അധ്യക്ഷത വഹിച്ചു. Global director reverend doctor Philip Kaviyil, അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പാലാക്കുഴി എന്നിവർ പ്രസംഗിച്ചു. ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന വിധത്തിൽ പൊതുതെരഞ്ഞെടുപ്പിലെ വോട്ടവകാശം വിനിയോഗിക്കണമെന്ന Kerala Regional Latin Catholic Council. സമദൂരം എന്നതാണ് രാഷ്ട്രീയ നയമെങ്കിലും പ്രശ്നാധിഷ്ഠിതവും മൂല്യാധിഷ്ഠിതവുമായ നിലപാടുകൾ ഈ തെരഞ്ഞെടുപ്പിലും തുടരുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. മതേതരത്വത്തിലും സാമൂഹ്യ നീതിയിലും അടിയുറച്ച ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനാകുന്നതാണ് സമുദായത്തിന്റെ രാഷ്ട്രീയ സമീപനം. വിഭാഗീയത ശക്തമാക്കുകയും അസ്വസ്ഥത വളർത്തുകയും ചെയ്യുന്ന രാഷ്ട്രീയ ധ്രുവീകരണത്തെ ചെറുക്കാൻ കഴിയുന്ന ജനാധിപത്യ മതേതര ശക്തികൾക്ക് കരുത്തു പകരാൻ തെരഞ്ഞെടുപ്പിലൂടെ കഴിയണമെന്നും സംഘടന ചൂണ്ടിക്കാട്ടി. സുവിശേഷം പ്രഘോഷിക്കുന്നത് കൊണ്ട് തന്നെ ഒറ്റപ്പെടുത്തിയാലോ തനിക്ക് സിനിമകൾ നിഷേധിച്ചാലോ യാതൊരു വിഷമവുമില്ലെന്നും ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം ക്രിസ്തുവാണെന്നും ഉറക്കെ പ്രഖ്യാപിച്ച് പ്രശസ്ത സിനിമാ നടനും പരസ്യകലാ സംവിധായകനുമായ Sijoy Varghese. താമരശ്ശേരി രൂപത വൈദിക സന്യസ്ത അസംബ്ലിയിലാണ് അദ്ദേഹം തന്റെ നിലപാട് ഉറക്കെ പ്രഖ്യാപിച്ചത്. ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷ മുഹൂർത്തം തൊള്ളായിരത്തോളം വൈദികരും സന്യസ്തരും പങ്കെടുത്ത അസംബ്ലിയിൽ പങ്കെടുക്കാനായതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായാലും മാതാവ് നമ്മളെ കൈവിടില്ല. സാധ്യമായ സ്ഥലങ്ങളിലെല്ലാം ജപമാല കൂട്ടായ്മകൾ ഉണ്ടാകണം. ജപമാലയുടെ ശക്തി വളരെ വലുതാണ്. ദൈവരാജ്യമാണ് ഏറ്റവും വലിയ ജനാധിപത്യ സർക്കാർ. അവിടെ ശിക്ഷിക്കുന്ന ദൈവമല്ല, മറിച്ച് ക്ഷമിക്കുന്ന ദൈവമാണ്. മറ്റുള്ളവരുടെ മാനസാന്തരത്തിന് പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ മാർഗമെന്ന് ചൂണ്ടിക്കാട്ടിയ സിജോയ് തന്റെ വിശ്വാസ ജീവിതം വൈദികരും സമർപ്പിതരുമായി പങ്കുവച്ചു. ആധുനിക കാലഘട്ടത്തിൽ സമൂഹ മാധ്യമങ്ങളുടെ മുഴുവൻ സാധ്യതകൾ ഉപയോഗിച്ച് സഭയ്ക്കെതിരായ കുപ്രചാരണങ്ങളെയും അപവാദങ്ങളെയും തുറന്നുകാട്ടി വൈദികരും സന്യസ്തരും സമർപ്പിതരും മുന്നേറണമെന്ന് ആദിലാബാദ് രൂപതാധ്യക്ഷൻ Mar Prince Antony Panekkadan. Thiruvambady Sacred Heart Forane Church parish ഹാളിൽ നടന്ന താമരശ്ശേരി രൂപത വൈദിക സന്യസ്ത അസംബ്ലിയിൽ സമർപ്പിതരും വൈദികരും പ്രതിസന്ധികളെ അതിജീവിച്ച് വചനത്തിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകേണ്ടത് എങ്ങനെയെന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
ശുശ്രൂഷകർ മനുഷ്യരെ ദൈവത്തിലേക്ക് അടുപ്പിക്കണമെന്ന് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ. അഖില മലങ്കര ഓർത്തഡോക്സ് ശുശ്രൂഷക സംഘം പരിശീലന ക്യാമ്പ് പരുമല സെമിനാരിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ കാതോലിക്ക ബാവ. ആരാധനയിലൂടെയും ആത്മീയ ജീവിതത്തിലൂടെയും മനുഷ്യരെ ദൈവത്തിലേക്ക് ആകർഷിക്കുകയും അടുപ്പിക്കുകയും ചെയ്യാൻ ശുശ്രൂഷകർ ശ്രമിക്കണമെന്ന് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ആഹ്വാനം ചെയ്തു. കേരളത്തിന് അകത്തും പുറത്തുനിന്നുമുള്ള ഇടവകകളിൽ നിന്ന് മുന്നൂറ്റി അമ്പത് മദ്ബഹ ശുശ്രൂഷകർ പ്രതിനിധികളായി പങ്കെടുത്തു. യുഹാനോൻ മാർ തേവോദ്രോസ് മെത്രാപ്പൊലീത്ത അധ്യക്ഷനായിരുന്ന പരിപാടിയിൽ യുഹാനോൻ മാർ ക്രിസ്റ്റോസമോസ് വിഷയാവതരണം നടത്തി. പ്രീണനത്തിലൂടെ വോട്ട് നേടാൻ ശ്രമിക്കുന്നതിനു പകരം ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകി ജനമനസ്സുകളിൽ ഇടം നേടാൻ ജനപ്രതിനിധികൾക്ക് കഴിയണമെന്ന് National Council of Churches in India President Doctor Geevarghese Mar Yulios മെത്രാപ്പൊലീത്ത. കേരള കൗൺസിൽ ഓഫ് ചർച്ചസിന്റെ നേതൃത്വത്തിൽ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന പ്രമുഖ മുന്നണി നേതൃത്വങ്ങളുമായി നടത്തിയ സംവാദം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാകണം മുൻഗണനയെന്നും മെത്രാപ്പോലിത്ത അഭിപ്രായപ്പെട്ടു. K C C General Secretary Doctor Prakash P Thomas അധ്യക്ഷത വഹിച്ചു. മലങ്കര ഓർത്തഡോക്സ് സഭയിലെ മുൻ വൈദിക ട്രസ്റ്റിയും വൈദിക സെമിനാരി മുൻ പ്രിൻസിപ്പളുമായിരുന്ന റവറന്റ് ഡോക്ടർ ജോൺസ് എബ്രഹാം കോനാട്ടിനെ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ റീഷ്കോർ എപ്പിസ്കോപ്പ സ്ഥാനത്തേക്ക് ഉയർത്തും. ഏപ്രിൽ മുപ്പതിന് പാമ്പാക്കുട സെന്റ് ജോൺസ് വലിയ പള്ളിയിലാണ് സ്ഥാനാരോഹണം. കാതോലിക്ക ബാവയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായും സഭ വക്താവായും സേവനമനുഷ്ഠിക്കുന്ന അദ്ദേഹത്തിന് മലങ്കര മൽപ്പാൻ സ്ഥാനവും നൽകും. അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഡയറക്ടർ അഡ്മിനിസ്ട്രേറ്ററായി റവറന്റ് ഡോക്ടർ റോയ് എബ്രഹാം പഴയപറമ്പിൽ നിയമിതനായി. വിദ്യാഭ്യാസ വിചക്ഷണൻ, അധ്യാപകൻ എന്നീ നിലകളിൽ ഏറെ അനുഭവ സമ്പത്ത് നേടിയിട്ടുള്ള അദ്ദേഹം ഇന്ത്യയിലെയും അമേരിക്കയിലെയും പ്രശസ്ത സർവകലാശാലകളിൽ നിന്ന് M B A, M S, P H D ബിരുദങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. കുട്ടിക്കാനം മരിയൻ കോളേജിന്റെ പ്രിൻസിപ്പളായി എട്ട് വർഷം സേവനമനുഷ്ഠിച്ചു. കോളേജിനെ ഓട്ടോണമസ് പദവിയിലെത്തിക്കുന്നതിനൊപ്പം നാക് അക്രഡിറ്റേഷൻ എ പ്ലസ് പ്ലസ് നേടിയെടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ആയിരങ്ങളെ സാക്ഷിയാക്കി നടന്ന മാനന്തവാടി അമലോത്ഭവമാതാ തീർത്ഥാടന ദേവാലയ പുനഃപ്രതിഷ്ഠയും ആശീർവാദവും നാടിന്റെ ആഘോഷമായി മാറി. കോഴിക്കോട് രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. പുതിയ ദേവാലയം യാഥാർത്ഥ്യമാക്കുവാൻ മുന്നിട്ടിറങ്ങിയ ഇടവക വികാരി ഫാദർ വില്യം രാജൻ ഉൾപ്പെടെയുള്ളവരെയും ഇടവക ജനത്തെയും ബിഷപ്പ് അഭിനന്ദിച്ചു. പ്രളയവും പ്രകൃതി ദുരന്തങ്ങളും മറ്റും പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ദേവാലയത്തിന് സാരമായ ബലക്ഷയമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പുതിയ ദേവാലയം നിർമ്മിച്ചത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ എട്ടിനാണ് പ്രഥമ ദേവാലയം നിർമ്മിക്കപ്പെട്ടത്. ദേവാലയത്തിന്റെ അഞ്ചാമത്തെ പതിപ്പാണ് ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ള ഗോതിക് ശൈലിയിലുള്ളത്. പരിശുദ്ധാത്മാവിന്റെ ഇരിപ്പിടങ്ങളായി നാം ഓരോരുത്തരും ആണ് യഥാർത്ഥ ദേവാലയമെന്ന മാനന്തവാടി രൂപതാധ്യക്ഷൻ മാർ ജോസ് പെരുന്നേടം വചന സന്ദേശത്തിൽ വ്യക്തമാക്കി.
പരിസ്ഥിതി സംരക്ഷണം ആത്മീയതയുടെ ഭാഗമാണെന്ന സന്ദേശവുമായി വൈദിക വിദ്യാർത്ഥികൾ. കമ്പമേട്ട് ടൗണിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്തുകൊണ്ടാണ് തങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധത ഇവർ നിറവേറ്റിയത്. കാഞ്ഞിരപ്പള്ളി രൂപതയിലെ അമ്പത് വൈദിക വിദ്യാർത്ഥികളാണ് ടൗൺ ശുചീകരണ പ്രവർത്തനം നടത്തിയത്. പരിശീലന കാലത്ത് എല്ലാ വർഷവും നടത്തുന്ന വർക്ക് ക്യാമ്പിന്റെ ഭാഗമായാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. പഠനം, കൃഷിജോലികൾ, ഭവന സന്ദർശനം, ക്ലാസുകൾ തുടങ്ങിയവ ആറ് ദിവസത്തെ ക്യാമ്പിന്റെ ഭാഗമായി നടത്തി. കമ്പമേട്ട് സെന്റ് ജോസഫ് പള്ളി വികാരി ഫാദർ ജോർജ് തെരുവംകുന്നേലിന്റെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച രാവിലെ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്തു. തങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധത പ്രകടമാക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നതെന്ന് വൈദിക വിദ്യാർത്ഥികൾ വ്യക്തമാക്കി. നസ്രാണി സഭാചരിത്രത്തിലെ അതുല്യ വ്യക്തിത്വവും നാളാഗമം എന്ന ചരിത്രരേഖയുടെ കർത്താവുമായ പാലാക്കുന്നേൽ മത്തായി മറിയം കത്തനാരുടെ നൂറ്റി ഇരുപത്തിനാലാമത് ചരമവാർഷികം അച്ഛൻ്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന കുതിരപ്പള്ളി സെന്റ് മേരീസ് പള്ളിയിൽ വെച്ച് നടക്കും. ഓർമ്മദിനമായ ഏപ്രിൽ ഇരുപതിന് രാവിലെ എട്ട് മണിക്ക് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്കും ഒപ്പീസിനും കാഞ്ഞിരപ്പള്ളി രൂപതയുടെ മുൻ അധ്യക്ഷൻ ബിഷപ്പ് മാർ മാത്യു അറയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. കുതിരപ്പള്ളി ഇടവക വികാരി ഫാദർ ജോർജ് കൊച്ചുപറമ്പിൽ, കുടുംബയോഗം രക്ഷാധികാരികളായ ഫാദർ ചെറിയാൻ പാലാക്കുന്നേൽ, ഫാദർ ഡൊമിനിക് മുരിയൻ കാവുങ്കൽ എന്നിവർ സഹകാർമ്മികരായിരിക്കും. വല്യച്ഛൻ്റെ ജീവിതത്തെ അധികരിച്ച് പ്രസിദ്ധീകരിക്കുന്ന ലഘുലേഖയുടെയും ശതോത്തര രജത ജൂബിലി ലോഗോയുടെയും പ്രകാശന കർമ്മവും ഇതിനോടനുബന്ധിച്ച് നടക്കും. തുടർന്ന് വല്യച്ഛൻ്റെ ഭവനമായ പാലാക്കുന്നേൽ പുതുച്ചിറക്കാവ് തറവാട്ടിൽ വെച്ച് അനുസ്മരണ പ്രാർത്ഥനയും സ്നേഹവിരുന്നും നടത്തപ്പെടും. ബെൻസൽവിൽ തിരുഹൃദയ ക്നാനായ കത്തോലിക്ക ഇടവക ദേവാലയത്തിൽ മുതിർന്നവർക്കായി ഒരു സ്നേഹ കൂട്ടായ്മ ജോയ് എന്ന പേരിട്ട് രൂപീകരിച്ചു. വികാരി ഫാദർ തോമസ് മുളവനാൽ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. പരസ്പരമുള്ള കരുതലിൻ്റെ സന്ദേശമാകണം ഈ സ്നേഹ കൂട്ടായ്മയെന്നും ഒപ്പം മറ്റുള്ളവർക്ക് താങ്ങായി മാറുന്നതുമാകണം ജോയ് കൂട്ടായ്മയെന്നും തൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. അസിസ്റ്റന്റ് വികാരി ഫാദർ ബിൻസ് ചേത്തലിങ്കൽ ആശംസകൾ അർപ്പിച്ചു. കൂട്ടായ്മയുടെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ജോയിയായി ജോളിയായി നമ്മെ തന്നെ മാറ്റുന്നതാവണം ഈ ഒത്തുചേരലെന്ന് അദ്ദേഹം തൻ്റെ ആശംസ സന്ദേശത്തിൽ സൂചിപ്പിച്ചു. തോമസ് കുന്നുംപുറം, കുര്യൻ നെല്ലാമറ്റം, റീത്താമ ആക്കത്താറ എന്നിവർ കർമ്മ പരിപാടികൾക്ക് രൂപം നൽകി. വിവിധ മത്സരങ്ങളും കൂട്ടായ്മയുടെ ഭാഗമായി നടത്തപ്പെട്ടു. കോട്ടയം അതിരൂപത ദൈവവിളി കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള രണ്ടാം ദൈവവിളി ക്യാമ്പ് കോട്ടയം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ ആരംഭിച്ചു. ക്യാമ്പ് അതിരൂപത പാസ്റ്ററൽ കോർഡിനേറ്റർ ഫാദർ മാത്യു മണക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. ദൈവവിളി commission chairman father Saji Kochuparambil, vocation പ്രൊമോട്ടർമാരായ sister Irene, sister Teresa S V M, sister Stella Maria എന്നിവർ പ്രസംഗിച്ചു. കോട്ടയം, ഇടുക്കി മേഖലകളിലെ വിവിധ ഇടവകളിൽ നിന്ന് വിദ്യാർത്ഥികൾ ക്യാമ്പിൽ പങ്കെടുത്തു.
Amal Jyothi engineering college manager ചുമതലയിൽ നിന്നും എട്ട് വർഷത്തെ സേവനത്തിന് ശേഷം റവറന്റ് ഡോക്ടർ മാത്യു പായിക്കാട് വിരമിക്കുന്നു. ഓട്ടോണമസ് പദവി ഉൾപ്പെടെ അമൽ ജ്യോതിയുടെ അവിസ്മരണീയ നേട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ റവറന്റ് ഡോക്ടർ മാത്യു പായിക്കാട് രണ്ടായിരത്തി പതിനാറ് മുതൽ മാനേജരായി സേവനമനുഷ്ഠിക്കുന്നു. കാഞ്ഞിരപ്പള്ളി രൂപത വികാരി ജനറലായിരിക്കുകയും പിന്നീട് മാനേജർ പദവിയിലും പതിനഞ്ച് വർഷം അമൽ ജ്യോതി കോളേജിന്റെ ചുമതല വഹിച്ചു. കോളേജിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനത്തിൽ കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. മുൻ രൂപതാധ്യക്ഷൻ മാർ മാത്യു അറയ്ക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. യാക്കര സെന്റ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയത്തിൽ വെച്ച് നടന്ന M G O C S M Malabar ഭദ്രാസന വാർഷിക ക്യാമ്പ് സമാപിച്ചു. മൂന്ന് ദിവസം നീണ്ടുനിന്ന ക്യാമ്പിന് തൃശൂർ ഭദ്രാസനാധിപൻ അഭിവന്യ യുഹാനോൻ മാർ മിലിത്തിയോസ് തിരുമേനി, M G O C S M president അഭിവന്യ എബ്രഹാം മാർ സെറാഫിം തിരുമേനി, മലബാർ ഭദ്രാസനാധിപൻ അഭിവന്യ ഗീവർഗീസ് മാർ പക്കോമിയോസ് തിരുമേനി എന്നിവർ നേതൃത്വം നൽകി. ഭദ്രാസനത്തിലെ വൈദിക ശ്രേഷ്ഠരും പ്രസ്ഥാനത്തിന്റെ ചുമതല വഹിക്കുന്ന വൈദികരും ക്യാമ്പിന്റെ ചുമതല വഹിച്ച വൈദികരും ഭദ്രാസന കൗൺസിൽ അംഗങ്ങളും പ്രസ്ഥാനത്തിന്റെ ചുമതല വഹിക്കുന്ന വിദ്യാർത്ഥികളും മറ്റെല്ലാവരും സാന്നിധ്യമുണ്ടായിരുന്നു. ഏകദേശം നൂറ്റി എൺപതോളം വിദ്യാർത്ഥികൾ ക്യാമ്പിൽ പങ്കെടുത്തു. ബ്രെയിൻ ട്യൂമർ ബാധിതനായ കെനിയൻ പൗരനായ വൈദികൻ കാരിത്താസ് ഹോസ്പിറ്റലിൽ നിന്നും രോഗമുക്തി നേടി. രോഗി പരിചരണത്തിൽ അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുന്ന കാരിത്താസ് ഹോസ്പിറ്റലിൽ നിന്നും നാവിഗേഷൻ സഹായത്തോടെയാണ് സർജറി ചെയ്തത്. അതുകൊണ്ട് തന്നെ ചെറിയ കീഹോൾ വഴി ട്യൂമർ നീക്കം ചെയ്യാൻ സാധിച്ചു. ആഫ്രിക്കയിലെ കോങ്കോ സ്വദേശിയായ വൈദികൻ കെനിയയിലുള്ള പ്രമുഖ ഹോസ്പിറ്റലിൽ നിന്നും നാല് വർഷങ്ങൾക്ക് മുൻപാണ് ട്യൂമർ സ്ഥിരീകരിച്ചത്. തുടർന്ന് സർജറിയിലൂടെ നീക്കം ചെയ്ത ട്യൂമർ വീണ്ടും വളർന്നു വരികയും ബ്രെയിനിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിച്ച് ഗുരുതരാവസ്ഥയിലാവുകയും ചെയ്തു. ഇത് മറ്റു പല ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് വഴിവെച്ചെങ്കിലും പ്രതീക്ഷ കൈവിടാൻ മനസ്സില്ലാതെയാണ് ഫാദർ ജോൺ ബാപ്റ്റിസ്റ്റ് കാരിത്താസിലേക്ക് എത്തിയത്. അദ്ദേഹത്തിൻ്റെ പരിചരണം മികച്ച രീതിയിൽ ഏറ്റെടുക്കുകയും അതിനൂതന ചികിത്സാ സംവിധാനങ്ങളോടെ പൂർണ്ണ സഹായത്തോടെ പൂർണ്ണ ആരോഗ്യവാനാക്കി മാറ്റുകയും ചെയ്യുവാൻ ഹോസ്പിറ്റലിന് സാധിച്ചു. ചുങ്കക്കുന്ന് മേഖലയിലെ മിഷൻ ലീഗ് അംഗങ്ങൾക്കായി മേഖലാ വാർഷികവും സഹവാസ ക്യാമ്പും നടത്തപ്പെട്ടു. മേഖലാ രക്ഷാധികാരി പോൾ കൂട്ടാല ക്യാമ്പും സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രഞ്ജിത്ത് മുതുപ്ലാക്കൽ വാർഷികവും ഉദ്ഘാടനം ചെയ്തു. Shri Johnson Vadakkekara, sister Sylvia F C C എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. രൂപതാ director father Manoj Ambalathinkal, advocate Jijil Kizhakkarakkattu, Shri Bineesh Thumbiyankuzhi, Kumari Maria Valiyaveettil, sister Sandra തുടങ്ങിയവർ ക്ലാസുകൾ നയിച്ചു. ആരാധനാധിഷ്ഠിതമായ ജീവിതമാണ് നന്മയിൽ വളരാൻ മനുഷ്യനെ പ്രാപ്തമാക്കുന്നതെന്ന് യുഹാനോൻ മാർ ദിയസ്കോറോസ് മെത്രാപ്പോലിത്ത പറഞ്ഞു. ആരാധനയിലും ദൈനംദിന ജീവിത സാഹചര്യങ്ങളിലും ദൈവ സാന്നിധ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. അഖില മലങ്കര ഓർത്തഡോക്സ് ശുശ്രൂഷക സംഘം വാർഷിക പരിശീലന ക്യാമ്പിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പ്രസിഡന്റ് യുഹാനോൻ മാർ തേവോദ്രോസ് മെത്രാപ്പോലിത്ത അധ്യക്ഷനായിരുന്നു.
Saint Vincent Paul Vellayambalam little flower കോൺഫറൻസിന്റെ രജത ജൂബിലി ലിറ്റിൽ ഫ്ലവർ പാരീഷ് ഹാളിൽ വെച്ച് ആഘോഷിച്ചു. Conference president brother Justin Louis അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ആഘോഷ പരിപാടികൾ അതിരൂപത അൽമായ ഡയറക്ടറും കോൺഫറൻസിന്റെ ആത്മീയ ഉപദേഷ്ടാവുമായ റവറന്റ് ഡോക്ടർ മൈക്കിൾ തോമസ് ഉദ്ഘാടനം ചെയ്തു. Vice president brother Annie George സ്വാഗതമേകി. Reverend father Arun Raj മുഖ്യ പ്രഭാഷണം നടത്തി. വേനൽക്കാലം ഫലപ്രദമാക്കുവാനും സാമൂഹിക ചുറ്റുപാടുകളെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനും ലക്ഷ്യം നേടുന്നതുവരെയും പൊരുതുവാനും കുട്ടികളെ പ്രാപ്തരാക്കാൻ സഹായിക്കുന്ന സമ്മർ ക്യാമ്പ് പേട്ട, പുതുക്കുറിച്ചി ഫെറോനകളിൽ ചൈൽഡ് പാർലമെന്റ് കുട്ടികൾക്കായി നടത്തി. പേട്ട ഫെറോനയിൽ മുട്ടട ഹോളിക്രോസ് ദേവാലയത്തിലും പുതുക്കുറിച്ചി ഫെറോനയിൽ സെന്റ് ഡൊമിനിക് വെട്ടുകാട് പാരീഷ് ഹാളിലുമാണ് മൂന്ന് ദിവസത്തെ ക്യാമ്പുകൾ നടന്നത്. മെഡിറ്റേഷൻ, ജീവിത നൈപുണ്യ പരിശീലനം, തൊഴിൽ പരിശീലനം, സന്തുഷ്ട ജീവിതം, കൗൺസിലിംഗ് എന്നീ വിഷയങ്ങളായിരുന്നു പേട്ട ഫെറോനയിൽ നടന്ന ക്യാമ്പിലെ വിഷയങ്ങൾ. പുതുക്കുറിച്ചി ഫെറോനയിൽ സാമൂഹിക വിശകലനം, നാം നമ്മെ തന്നെ കണ്ടെത്തുക, നേതൃത്വ പരിശീലനം, ആശയവിനിമയം, പ്രസംഗ മത്സരം, ലഹരി, കൗമാരക്കാരുടെ മാനസിക ആരോഗ്യം, കുട്ടികളുടെ സുരക്ഷ, തൊഴിൽ പരിശീലനം, അതിരൂപതയിലെ തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾ എന്നിവയായിരുന്നു പ്രധാനപ്പെട്ട വിഷയങ്ങൾ. തോട്ടക്കാട് മാർ അപ്രേം യുവജന പ്രസ്ഥാനത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ പ്രവർത്തന ഉദ്ഘാടനവും മാർഗരേഖ പ്രകാശനവും ഏപ്രിൽ ഇരുപത്തൊന്നാം തീയതി ഞായറാഴ്ച തോട്ടക്കാട് മാർ അപ്രേം പള്ളിയിൽ വെച്ച് നടത്തപ്പെടും. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മുൻ വൈദിക trustee reverend father doctor M O John പ്രവർത്തന ഉദ്ഘാടനവും മാർഗരേഖ പ്രകാശനവും നിർവഹിക്കും. കോട്ടയം അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ തെള്ളകം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ പ്രവർത്തിച്ചു വരുന്ന ചൈതന്യ പാർക്കിൽ കുട്ടികൾക്ക് ഉല്ലാസ വിരുന്നൊരുക്കി ബോൾ പൂൾ പ്രവർത്തനം ആരംഭിച്ചു. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ബോൾ പൂളുകളിലൊന്നാണ് ചൈതന്യ പാർക്കിനോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നത്. പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണ് ബോൾ പൂളിൽ പ്രവേശനം ഒരുക്കിയിരിക്കുന്നത്. വിവിധ വർണ്ണങ്ങളിലുള്ള ബോളുകളാൽ നിബിഡമായ പൂളാണ് കുട്ടികൾക്ക് ഉല്ലസിക്കുവാൻ ഒരുക്കിയിരിക്കുന്നത്. ക്നാനായ കാത്തലിക് വിമൻസ് അസോസിയേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രവർത്തന വർഷ ഉദ്ഘാടനത്തിൽ സംഘടിപ്പിച്ച പഠന നോട്ട് തയ്യാറാക്കൽ മത്സരത്തിലെ വിജയികളെ പ്രഖ്യാപിച്ചു. അറുന്നൂറ്റിമംഗലം ഇടവകാംഗമായ സിനി സാബു മുകളേൽ ഒന്നാം സ്ഥാനവും കിഴക്കനാട്ടശ്ശേരി ഇടവകാംഗമായ സുജ കൊച്ചുപാലത്താനത്ത് രണ്ടാം സ്ഥാനവും വെള്ളൂർ ഇടവകാംഗമായ ഷാൻഡി സനൽ കുഴിക്കാട്ടിൽ മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി. പ്രവർത്തന വർഷ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന പരിപാടികളെ അധികരിച്ചാണ് പഠന നോട്ട് തയ്യാറാക്കൽ മത്സരം സംഘടിപ്പിച്ചത്. ആരാധനാധിഷ്ഠിതമായ ജീവിതമാണ് നന്മയിൽ വളരാൻ മനുഷ്യനെ പ്രാപ്തമാക്കുന്നതെന്ന് യുഹാനോൻ മാർ ദിയസ്കോറോസ് മെത്രാപ്പോലിത്ത പറഞ്ഞു. ആരാധനയിലും ദൈനംദിന ജീവിത സാഹചര്യങ്ങളിലും ദൈവസാന്നിധ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. അഖില മലങ്കര ഓർത്തഡോക്സ് ശുശ്രൂഷക സംഘം വാർഷിക പരിശീലന ക്യാമ്പിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പ്രസിഡന്റ് യുഹാനോൻ മാർ തേവോദ്രോസ് മെത്രാപ്പോലിത്ത അധ്യക്ഷനായിരുന്നു.
Saint Vincent Paul Vellayambalam little flower കോൺഫറൻസിന്റെ രജത ജൂബിലി ലിറ്റിൽ ഫ്ലവർ പാരീഷ് ഹാളിൽ വെച്ച് ആഘോഷിച്ചു. Conference president brother Justin Louis അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ആഘോഷ പരിപാടികൾ അതിരൂപത അൽമായ ഡയറക്ടറും കോൺഫറൻസിന്റെ ആത്മീയ ഉപദേഷ്ടാവുമായ റവറന്റ് ഡോക്ടർ മൈക്കിൾ തോമസ് ഉദ്ഘാടനം ചെയ്തു. Vice president brother Annie George സ്വാഗതമേകി. Reverend father Arun Raj മുഖ്യ പ്രഭാഷണം നടത്തി. വേനൽക്കാലം ഫലപ്രദമാക്കുവാനും സാമൂഹിക ചുറ്റുപാടുകളെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനും ലക്ഷ്യം നേടുന്നതുവരെയും പൊരുതുവാനും കുട്ടികളെ പ്രാപ്തരാക്കാൻ സഹായിക്കുന്ന സമ്മർ ക്യാമ്പ് പേട്ട, പുതുക്കുറിച്ചി ഫെറോനകളിൽ ചൈൽഡ് പാർലമെന്റ് കുട്ടികൾക്കായി നടത്തി. പേട്ട ഫെറോനയിൽ മുട്ടട ഹോളിക്രോസ് ദേവാലയത്തിലും പുതുക്കുറിച്ചി ഫെറോനയിൽ സെന്റ് ഡൊമിനിക് വെട്ടുകാട് പാരിഷ് ഹാളിലുമാണ് മൂന്ന് ദിവസത്തെ ക്യാമ്പുകൾ നടന്നത്. മെഡിറ്റേഷൻ, ജീവിത നൈപുണ്യ പരിശീലനം, തൊഴിൽ പരിശീലനം, സന്തുഷ്ട ജീവിതം, കൗൺസിലിംഗ് എന്നീ വിഷയങ്ങളായിരുന്നു പേട്ട ഫെറോനയിൽ നടന്ന ക്യാമ്പിലെ വിഷയങ്ങൾ. പുതുക്കുറിച്ചി ഫെറോനയിൽ സാമൂഹിക വിശകലനം, നാം നമ്മെ തന്നെ കണ്ടെത്തുക, നേതൃത്വ പരിശീലനം, ആശയവിനിമയം, പ്രസംഗ മത്സരം, ലഹരി, കൗമാരക്കാരുടെ മാനസിക ആരോഗ്യം, കുട്ടികളുടെ സുരക്ഷ, തൊഴിൽ പരിശീലനം, അതിരൂപതയിലെ തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾ എന്നിവയായിരുന്നു പ്രധാനപ്പെട്ട വിഷയങ്ങൾ. തോട്ടക്കാട് മാർ അപ്രേം യുവജന പ്രസ്ഥാനത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ പ്രവർത്തന ഉദ്ഘാടനവും മാർഗരേഖ പ്രകാശനവും ഏപ്രിൽ ഇരുപത്തൊന്നാം തീയതി ഞായറാഴ്ച തോട്ടക്കാട് മാർ അപ്രേം പള്ളിയിൽ വെച്ച് നടത്തപ്പെടും. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മുൻ വൈദിക trustee reverend father doctor M O John പ്രവർത്തന ഉദ്ഘാടനവും മാർഗരേഖ പ്രകാശനവും നിർവഹിക്കും. കോട്ടയം അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ തെള്ളകം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ പ്രവർത്തിച്ചു വരുന്ന ചൈതന്യ പാർക്കിൽ കുട്ടികൾക്ക് ഉല്ലാസ വിരുന്നൊരുക്കി ബോൾ പൂൾ പ്രവർത്തനം ആരംഭിച്ചു. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ബോൾ പൂളുകളിലൊന്നാണ് ചൈതന്യ പാർക്കിനോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നത്. പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണ് ബോൾ പൂളിൽ പ്രവേശനം ഒരുക്കിയിരിക്കുന്നത്. വിവിധ വർണ്ണങ്ങളിലുള്ള ബോളുകളാൽ നിബിഡമായ പൂളാണ് കുട്ടികൾക്ക് ഉല്ലസിക്കുവാൻ ഒരുക്കിയിരിക്കുന്നത്. ക്നാനായ കാത്തലിക് വിമൻസ് അസോസിയേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രവർത്തന വർഷ ഉദ്ഘാടനത്തിൽ സംഘടിപ്പിച്ച പഠന നോട്ട് തയ്യാറാക്കൽ മത്സരത്തിലെ വിജയികളെ പ്രഖ്യാപിച്ചു. അറുന്നൂറ്റിമംഗലം ഇടവകാംഗമായ സിനി സാബു മുകളേൽ ഒന്നാം സ്ഥാനവും കിഴക്കനാട്ടശ്ശേരി ഇടവകാംഗമായ സുജ കൊച്ചുപാലത്താനത്ത് രണ്ടാം സ്ഥാനവും വെള്ളൂർ ഇടവകാംഗമായ ഷാൻഡി സനൽ കുഴിക്കാട്ടിൽ മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി. പ്രവർത്തന വർഷ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന പരിപാടികളെ അധികരിച്ചാണ് പഠന നോട്ട് തയ്യാറാക്കൽ മത്സരം സംഘടിപ്പിച്ചത്. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.